നമ്മൾ അടിപൊളി റംസാന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കളക്ഷൻ നൈറ്റിയുമായിട്ടാണ് വരുന്നത്. 3/4 സ്ലീവിലാണ് വരുന്നത്. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോയുമായി വരികയാണ്. നമ്മളിപ്പം അടിപൊളി നൈറ്റികളാണ് കാണിക്കാൻ പോകുന്നത്. ഇത് റംസാൻ സ്പെഷ്യൽ ആണ്. 3/4 സ്ലീവിൽ വരുന്ന സൂപ്പർ നൈറ്റികളാണ് കാണിക്കുന്നത്. നമുക്ക് നൈറ്റികളുടെ സെലക്ഷൻ എന്ന് കാണാം. വെറൈറ്റി ആയിട്ടുള്ള നൈറ്റികളാണ്. കാരണം വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയാം. നമുക്ക് ഓരോ ഐറ്റമായിട്ട് കാണിച്ചു തരാം. നമ്മൾ ഈ കാണിക്കുന്നത് 3/4-ന് മാത്രമായിട്ട് വരുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റമാണ്. ഇത് എക്സൽ സൈസിൽ വരുന്നതാണ് കേട്ടോ. എക്സൽ സൈസിൽ വരുന്നതാണ്. നമ്മളുടെ വില, നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് 240 രൂപയാണ്. ഈ ഒരു 3/4 സ്ലീവിൽ വരുന്ന കോട്ടൺ നൈറ്റിയാണ്. 240 രൂപയ്ക്കാണ് നമുക്ക് നിങ്ങൾക്ക് തരുന്നത്. 240 എന്ന് പറയുമ്പോൾ നമ്മളൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതൊരു 310 രൂപയോളം റേറ്റ് വരുന്ന നൈറ്റിയാണ്. അതിന്റെ പല കളർ ചാർട്ടുകളുണ്ട്, നല്ല കളർ ചാർട്ടുകളുണ്ട്. ഈ കാണിക്കുന്നതൊക്കെ എക്സൽ ആണ്. എക്സലും ഡബിൾ എക്സലും നമുക്ക് അവൈലബിൾ ആണ്. സ്ലീവ് വന്നിട്ട് 3/4 തന്നെയാണ്. ഇപ്പൊ റംസാൻ കാലത്ത് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഐറ്റമാണ് 3/4 നൈറ്റി. അപ്പൊ ഇതിന്റെ പല ഡിസൈനുകൾ നമ്മൾ കാണിക്കുകയാണ്. ദാ ഈ കാണിക്കുന്നതൊക്കെ 240-ന്റെ ഐറ്റമാണ്. നമ്മളുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് സെയിലോ ഓഫർ സെയിലോ ഒന്നുമില്ല. നമ്മളിവിടെ പറയുന്ന അതേ വിലയ്ക്ക് തന്നെയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് തരുന്നത്. ഈ പറയുന്ന വിലയിൽ നിന്ന് ഒരു ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ ഓഫറോ ഒന്നുമില്ല. നമുക്ക് ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രൈസ് കുറയ്ക്കത്തുമില്ല. ഇത് കൃത്യമായിട്ടുള്ള വില തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. 240 രൂപയുടെ പല ഡിസൈനുകളാണ് കാണിക്കുന്നത്. റംസാന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കാണിക്കണം. ഒരുപാട് കസ്റ്റമർ 3/4 നൈറ്റിയുടെ കളക്ഷൻ കാണിക്കണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഇതെല്ലാം ഒരേ റേറ്റ് ആണ്, 240 രൂപ. നല്ല ക്വാളിറ്റിയാണ്. മെറ്റീരിയൽ എന്ന് പറയാൻ നല്ല പക്ക ക്വാളിറ്റിയാണ്. അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല നല്ല ഡിസൈനുകളാണ് കാണിക്കുന്നത്. എല്ലാം ഒരു ബ്രാൻഡിന്റെ ഐറ്റമാണ് കേട്ടോ. ഇതൊരു ബ്രാൻഡിന്റെ ഐറ്റമാണ്. ഈ കാണിക്കുന്ന എല്ലാം 240-ന്റെ ആണ്. നല്ല നല്ല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. അതാണ്ട് അതിന്റെ പല പാറ്റേണുകളാണ് കാണിക്കുന്നത്. 240 രൂപ. ദാ, അടിപൊളി ഐറ്റമാണ്. ഇതെല്ലാം അടിപൊളി ഡിസൈനുകളാണ്. വെറും 240 രൂപയാണ്. 3/4-ന്റെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. ഡബിൾ എക്സലും 3XL, double എക്സലും 3 എക്സലും വന്നിട്ടുണ്ട്. അതൊക്കെ 3/4 നൈറ്റിയിൽ ഷോൾ വിത്ത് 3/4 നൈറ്റി നമുക്ക് വന്നിട്ടുണ്ട്. ഇത് വേറെ ഡിസൈനാണ്. 240 തന്നെയാണ്. നല്ല കളർ ചാർട്ടാണ്. ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ് കേട്ടോ. നല്ല ഡിസൈനാണ്. സൂപ്പർ ഐറ്റമാണ്. വെറും 240 തന്നെ. ഈ 240-ന്റെ ഐറ്റങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. ഇതെല്ലാം 240-ന്റെ ആണ്. ഈ ഒരു റേറ്റ് മാത്രമല്ല, ഇതിൽ കൂടിയ റേറ്റ് ഉണ്ട്. അതുകൂടാതെ നമുക്ക് നൈറ്റ് മാത്രമല്ല, ടോപ്പ് ആയാലും ഷർട്ട് ആയാലും കുട്ടികളുടെ ഒക്കെ ഐറ്റം ഉണ്ട്. പലരും നൈറ്റ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. നൈറ്റ് മാത്രമല്ല, എല്ലാത്തരം ഡ്രസ്സുകളും ഉണ്ട്. ദാ ഇതെല്ലാം നല്ല സൈസുള്ള നല്ല കോട്ടൺ മെറ്റീരിയൽ. ഇതൊരു സ്റ്റാൻഡേർഡ് റേറ്റ് ആണ് ഈ ഒരു 240 രൂപ എന്ന് പറയുന്നത്. ഒരു 320, 330 രൂപ റേറ്റ് വരുന്ന നൈറ്റിയാണ്. ദാ സൂപ്പർ ഡിസൈൻ ആണ്, കണ്ടില്ലേ? അടിപൊളി ഐറ്റമാണ്. അടിപൊളി ഡിസൈനുകളാണ് കാണിക്കുന്നത്. നല്ല നല്ല പാറ്റേൺ കാണിക്കുന്നത്. നല്ല ലൈറ്റ് കളർ ചാർട്ടിൽ വരുന്നുണ്ട്. ദാ സൂപ്പർ ഐറ്റമാണ്. ഈ ഒരു ഐറ്റത്തിന്റെ ഒരു പ്രത്യേകത എടുത്ത് പറയാം. ഇതിനകത്ത് നമുക്ക് സ്ലീവിൽ ജോയിന്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്ലീവിൽ ജോയിന്റ് വരുന്നുണ്ട്. 240 രൂപയ്ക്ക് നമ്മൾ തരുന്ന ഓരോ നൈറ്റിക്കും സ്ലീവിൽ ജോയിന്റ് കൂടെ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളത് കൃത്യമായിട്ട് എടുത്തു പറയാണ്. നമുക്ക് ഓൺലൈനിലൊക്കെ മേടിച്ചിട്ട് കസ്റ്റമർ പരാതി പറയലും, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ആ 240 നമ്മൾ കൊടുക്കുന്ന 3/4 സ്ലീവിന്റെ നൈറ്റിക്ക് അതിന്റെ സ്ലീവിൽ ഒരു ജോയിന്റും കൂടി വരുന്നുണ്ട്. ദാ ഇങ്ങനെ ഒരു ജോയിന്റും കൂടി വരുന്നുണ്ട്. ഇത് വേണ്ടെങ്കിൽ ഹാഫ് കൈ ആക്കണമെങ്കിൽ ഇത് അഴിച്ചു മാറ്റി ഹാഫ് ഹാഫ് സ്ലീവായിട്ട് ഉപയോഗിക്കാം. അപ്പൊ അതിന്റെ തന്നെ പല കളർ ചാർട്ടുണ്ട്. അടുത്ത നമ്മൾ കാണിക്കുക പറഞ്ഞാൽ ലൈറ്റ് കളർ ചാർട്ടിൽ വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 260 രൂപയാണ്. 260 രൂപയുടെ ഐറ്റമാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സ്ലീവ് ഒറ്റ സ്ലീവാണ് വരുന്നത്, ജോയിന്റ് വരത്തില്ല. സ്ലീവിൽ ജോയിന്റ് വരത്തില്ല. 260 രൂപയ്ക്ക് നല്ല അടിപൊളി കളർ ചാർട്ട്, നല്ല ലൈറ്റ് കളർ ചാർട്ടിൽ വരുന്ന നൈറ്റിയാണ്. എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ്. ദാ, അടിപൊളി ഐറ്റമാണ്. 260 രൂപ. ഉണ്ടല്ലേ? നല്ല ലൈറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടാണ്. പ്രായമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റങ്ങളുണ്ട്. അതിന്റെ പല കളർ ചാർട്ടുണ്ട്. അതാ അടിപൊളി ഐറ്റമാണ്. നല്ല കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. വെറും 260 രൂപയ്ക്കാണ്. സ്ലീവ് എന്ന് പറയുമ്പോൾ 3/4 സ്ലീവാണ്, ജോയിന്റ് ഇല്ലാത്ത സ്ലീവാണ്. കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തരികയാണ്, ജോയിന്റ് ഇല്ലാത്ത സ്ലീവാണ്. ഇതൊക്കെ നല്ല ലൈറ്റ് കളർ ചാർട്ടിൽ വരുന്ന ഡിസൈനുകളാണ്. ഇതാ ഓരോരോ പാറ്റേണുകൾ. 3/4 സ്ലീവിന്റെ റംസാൻ പ്രമാണിച്ച് നല്ല കളക്ഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അല്ല നമ്മളുടെ സെലക്ഷൻ, ഓരോ ദിവസവും മാറി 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 ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു കാണുന്ന വീഡിയോയിൽ കണ്ടിട്ട് ഈ ഒരു ഐറ്റം തന്നെ വേണമെന്ന് വിചാരിച്ച് വരികയാണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ വരണം. ഒരു 10 ദിവസം കഴിഞ്ഞ് വന്നാൽ ചിലപ്പോൾ ഈ കാണുന്ന പാറ്റേൺ കാണത്തില്ല. നമുക്ക് ഐറ്റം റിപ്പീറ്റ് പല പല ഡിസൈനുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. പലരും വന്ന് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ് അത് എടുത്തു പറയുന്നത്. നല്ല ലൈറ്റ് പിങ്കിൽ വരുന്നത്, നല്ല കയ്യിറക്കമുള്ള നൈറ്റിയാണ് കേട്ടോ. നല്ല കയ്യിറക്കമുള്ള നൈറ്റിയാണ്. ഇത് ഒറ്റ സ്ലീവാണ്, ജോയിന്റ് വരാത്ത സ്ലീവാണ്. നല്ല കളർ ചാർട്ടുകളാണ്. ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മൾ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കണ്ട ചുങ്കിടിക്കകത്തുണ്ട് കേട്ടോ, ചുങ്കിടിക്കകത്തുണ്ട്. ദാ ഹോട്ടലിൽ തന്നെ ചുങ്കിടിയിൽ നല്ല ലെങ്തോട് കൂടി വരുന്നതാണ്. അടിപൊളി ഐറ്റമാണ്. സ്ലീവ് വന്നിട്ട് ഇതിനകത്ത് ജോയിന്റ് വരും. ഇതിന്റെ പ്രൈസും 260 തന്നെയാണ്. ചുങ്കിടിക്കകത്തിന്റെ പല ഡിസൈൻ ഉണ്ട് കേട്ടോ. കുറെ ഐറ്റം ഡിസ്പ്ലേ കിടപ്പുണ്ട്. ദാ. നമുക്ക് 3/4-ന്റെ മാത്രമായിട്ടുള്ള വീഡിയോസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിന്റെ നല്ല നല്ല പാറ്റേണുകളുണ്ട്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ ഐറ്റങ്ങളും നോക്കിയെടുക്കാൻ കഴിയുന്നതാണ്. നല്ല നല്ല പ്രിന്റുകൾ വന്നിട്ടുണ്ട്. ദാ അടിപൊളി പ്രിന്റുകളാണ്. ഇതെല്ലാം 3/4 ആണ്. 240, 260 ആ ഒരു റേറ്റിൽ വരുന്ന നൈറ്റികളാണ് കാണിക്കുന്നത്. ഇതിൽ കൂടിയ നൈറ്റി ഉണ്ട്. അടുത്ത ദിവസം തന്നെ നമ്മൾ അൽഫൈൻ എന്ന് പറയുന്ന മെറ്റീരിയലിനകത്ത് നൈറ്റി കൊണ്ടുവരുന്നുണ്ട്. നമ്മളെ കയ്യിൽ ഐറ്റം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. റംസാന്റെ നല്ല കളക്ഷൻസ്, നൈറ്റികളുടെ നല്ല കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഫ്രോക്ക് നൈറ്റിയുടെ സെലക്ഷൻ ഉണ്ട്. നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു. ടൈം ഇല്ലാത്തതുകൊണ്ട് ഇടാൻ പറ്റുന്നില്ല. ആ ഫ്രോക്ക് നൈറ്റി നല്ല കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. അതാ അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ നിങ്ങളുടെ മുന്നിൽ വീഡിയോ രൂപത്തിൽ കൊണ്ടുവരാൻ.